Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സാറ ജോസഫ് എഴുതിയ നാർമടിപ്പുടവ ഭാഗം 4. ഇതാ വീണ്ടും പുറത്തെ വരാന്തയിൽ സാവധാനം നടന്നെടുക്കുന്ന കാലൊച്ച. ഉള്ളു കിടന്നു വിറച്ചു. ഈ നട്ടപ്പാതിരയ്ക്ക് അലഞ്ഞു നടക്കുന്നത് എന്താണാവോ? പരിഭ്രമത്തോടെ കട്ടിലിലേക്ക് നോക്കി. മാമി എന്നത്തെ പോലെ സുഖനിദ്രയിലാണ്. പകലത്തെ വീട്ടുഭരണം കഴിഞ്ഞ് ക്ഷീണിച്ചു തളർന്നുള്ള ഉറക്കം. കുത്തപ്പുരയിൽ എത്ര നെല്ലുകുത്തുകാരി പെണ്ണുങ്ങളാണ് വൈകുവോളം പണിയെടുക്കുന്നത്. അവരുടെ മേൽനോട്ടം തന്നെ ശ്രമകരമായ ഒരു ജോലിയാണ്. വിളിച്ചുണർത്താൻ ധൈര്യം തോന്നിയില്ല. ജപിച്ചു കിട്ടിയ രക്ഷ താലിച്ചരടിൽ ഉണ്ടോ എന്ന് വേവലാതിയോടെ തപ്പി നോക്കി. ആദ്യ രാത്രി താൻ കേട്ടുപേടിച്ച ശബ്ദത്തെപ്പറ്റി പറഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളിലും എന്ന പോലെ മാമി അതിൻ്റെ കാരണവും കൂട്ടത്തിൽ പ്രതിവിധിയും കണ്ടെത്തി. ഇടം മാറി പടുത്തതിനാലതാ അപ്പടി ഉനക്ക് തോന്തറത്. ഇന്ത രാത്രിയിലെ ഇങ്ക യാര് വരപ്പോറാ? എതുക്ക് ഒരു രക്ഷ ഇന്നിയും കെട്ടിവിടറേൻ? പറയാത്ത താമസം കാര്യസ്ഥൻ അരുണാചലപ്പിള്ള കാലൻകുടയും നിവർത്തിപ്പിടിച്ച് പോയിക്കഴിഞ്ഞു. കോവിലിലെ സന്ധ്യാപൂജ കഴിഞ്ഞ് പൂജാരി വീട്ടിലെത്തി. എന്തൊക്കെയോ മന്ത്രങ്ങൾ ജപിച്ച് സ്വർണ്ണക്കൂട്ടിൽ അടക്കം ചെയ്ത രക്ഷ മാമിയെ ഏൽപ്പിച്ചു. അവർ തന്നെ തൊട്ടുരിയാടാതെ തൻ്റെ താലിച്ചരടിൽ കോർത്തിണക്കി. പക്ഷേ ആ പ്രതിവിധി കൊണ്ട് മാത്രം പൂജാരി തൃപ്തനായില്ല. താൻ വെറുതെ ഭയപ്പെട്ടതാവില്ല, കന്നിമാസത്തിലെ ഗണപതി പൂജ മുടക്കിയതുകൊണ്ടാവാം. കൂട്ടത്തിൽ സുമംഗലി പ്രാർത്ഥന നടത്തുന്നതും നന്നായിരിക്കും. കുടുംബത്തിലെ മൺമറഞ്ഞ സുമംഗലികളുടെ അനുഗ്രഹം നവദമ്പതികളുടെ ക്ഷേമത്തിനാവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാമി അപ്പാടെ സ്വീകരിക്കുകയും ചെയ്തു. ദൈവങ്ങളുടെ പ്രീതിയില്ലെങ്കിൽ. വേഗം അകത്തേക്ക് പോയി ഒരു കെട്ട് നോട്ടുകളുമായിട്ടാണ് തിരിച്ചു വന്നത്. പൂജയ്ക്ക് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യാൻ അരുണാചലം പിള്ളയെ ഇടപാട് ചെയ്യുകയും ചെയ്തു. മനസ്സിന് തെല്ലൊരാശ്വാസം തോന്നിയത് അപ്പോഴാണ്. അത്ത പറയുന്നത് പോലെ മാമി നല്ലവരാണ്. മുഖത്തെപ്പോഴും ഗൗരവമാണെങ്കിലും തന്നെ ഉള്ളിൽ സ്നേഹമുണ്ട്. ഇല്ലെങ്കിൽ മടി കൂടാതെ തനിക്ക് വേണ്ടി ഇത്ര പണം ചെലവാക്കുമായിരുന്നോ? പിറ്റേ ദിവസം പൂജാമുറിയിൽ മണിക്കൂറുകൾ നേരം പൂജ നീണ്ടുനിന്നു. മന്ത്രോച്ചാരണങ്ങളുടെ ശബ്ദവും മണികിലക്കവും മുഴങ്ങിയിരുന്നു. ചന്ദനത്തിരികളുടെയും കർപ്പൂരത്തിൻ്റെയും ഗന്ധം വീട് മുഴുവൻ തങ്ങി നിന്നു. ഊണുതളത്തിൽ 10 ബ്രാഹ്മണർ മൃഷ്ടാന്ന ഭോജനവും നടത്തി. പക്ഷേ ഈ ബഹളങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ തൻ്റെ ഭയം ഒന്നുകൂടി വർദ്ധിക്കുകയായിരുന്നു.
വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഉറക്കം പിണങ്ങിത്തന്നെ നിൽക്കുകയാണ്. രാത്രിയിലെ ജോലികളൊക്കെ ഒതുക്കി അടുക്കള തൂത്തു തളിച്ച് ശുദ്ധിയാക്കി അരുണാചലം പിള്ളയെ വിളിച്ച് പുറത്തേക്കുള്ള കതകുകളെല്ലാം അടയ്ക്കാൻ പറഞ്ഞ ശേഷം തന്നെയും കൂട്ടി മാമി കിടപ്പുമുറിയുടെ വാതിൽ സാക്ഷിയിടുന്നതോടെ അകാരണമായ ഭീതി മനസ്സിലേക്ക് തലപൊക്കി തുടങ്ങും. മെത്ത നിവർത്ത് കട്ടിലിൽ കിടക്കാത്ത താമസം അവർ ഉറങ്ങിക്കഴിയും. മങ്ങിക്കത്തുന്ന വിളക്ക്, ചുമരിൽ പതിപ്പിക്കുന്ന വികൃതമായ നിഴലുകൾ കണ്ടും രാത്രിയുടെ വിവിധങ്ങളായ ശബ്ദങ്ങൾ കേട്ട് പേടിച്ചും എത്ര സമയമാണ് താൻ കണ്ണും മിഴിച്ചു കിടക്കുന്നത്. ഉറക്കം പിടിക്കുമ്പോഴോ പിന്നെ സ്വപ്നങ്ങളുടെ വരവാണ്. അതാ കാലൊച്ച അടുത്തടുത്ത് വരികയാണ്. നടവാതിലോളം എത്തി നിലച്ചതുപോലെ. പെട്ടെന്ന് സർവത്ര നിശബ്ദം. പുതപ്പ് തലവഴി മൂടി മതിലിന് നേരെ തിരിഞ്ഞു കിടന്നു. ഇനി സംഭവിക്കുന്നതൊന്നും തനിക്കറിയണ്ട. വാതിലിൽ മൃദുവായി മുട്ടുന്ന ശബ്ദം. ഈശ്വര! ശ്വാസം തൊണ്ടയിൽ കുടുങ്ങി നിന്നു. കതവേ തുറ. പരുപരുപ്പുള്ള ആ ശബ്ദം വേഗം തിരിച്ചറിഞ്ഞു. ഓ, ആശ്വാസത്തോടെ ഒരു നെടുവീർപ്പിട്ടുപോയി. താൻ വെറുതെ എന്തൊക്കെയോ ഭയപ്പെട്ടു. മറ്റാരുമല്ല വിളിച്ചത്, അദ്ദേഹമാണ്, തൻ്റെ ഭർത്താവ്. ഇതേവരെ ഒന്നിച്ചിടപഴകിയില്ലെങ്കിലും ആ ശബ്ദം തനിക്ക് സുപരിചിതമാണ്. പൂമുഖത്ത് അരുണാചലപ്പിള്ളയോട് കൽപ്പിക്കുന്നതും പണിക്കാരോട് കയർക്കുന്നതും ഇടയ്ക്കിടെ അടുക്കളയിലും തളത്തിലും വന്ന് മാമിയെ വിളിച്ച് ഓരോന്ന് പറയുന്നതും കൺമുമ്പിൽ നിന്ന് മാറിയാണെങ്കിലും ചെവിയോർത്ത് ശ്രദ്ധിക്കാറുള്ളതാണല്ലോ. ഉച്ചാരണ സ്ഫുടതയില്ലാത്ത ആ വാക്കുകൾ എത്ര ശ്രമിച്ചിട്ടും ഗ്രഹിച്ചെടുക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നത് മറ്റൊരു സത്യവും. വീണ്ടും കതകിന് മുട്ടുന്ന ശബ്ദം. ഈ അർദ്ധരാത്രി ഇവിടെ എങ്ങനെ വരാൻ കഴിഞ്ഞു? ഭയം വിട്ടുമാറിയതോടെ ജിജ്ഞാസയും ഉണർന്നു കഴിഞ്ഞു. അത്താഴം ഊണ് കഴിഞ്ഞാൽ മാളിക മുറിയിൽ പൊയ്ക്കൊള്ളണമെന്നാണ് മാമിയുടെ കൽപ്പന. കിടക്കുന്നതിനു മുമ്പ് കോണിയുടെ താഴത്തെ വാതിൽ പൂട്ടാൻ മറക്കരുതെന്ന് രാമൻ പിള്ളയോട് എന്നും വിളിച്ചു പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. രാമൻ പിള്ളയും അദ്ദേഹത്തോടൊത്ത് മുറിയിലാണ് കിടക്കുന്നതെന്ന് തോന്നുന്നു. കൂട്ടിനു വേണ്ടിയാണോ? ഒരു പുരുഷനല്ലേ, എന്നിട്ടും ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയെന്തിന്? കനകം, കതവേ തുറ. ഓ, തന്നെ പേര് ചൊല്ലി വിളിക്കുകയാണ്. ഹൃദയം ശക്തിയായി തുടിച്ചു. ഇതേവരെ മുഖത്തോട് മുഖം നോക്കി മിണ്ടിയിട്ടില്ല. 2-3 പ്രാവശ്യം മാമിയില്ലാത്ത തക്കം നോക്കി അടുക്കളയിൽ വന്ന് വെള്ളം ചോദിക്കാൻ ശ്രമം നടത്തിയപ്പോഴെല്ലാം മാമി എങ്ങു നിന്നറിയില്ല രംഗത്തെത്തി വിരട്ടി അയച്ചിട്ടുണ്ട്.
ആ കണ്ണുകൾക്ക് തന്നെ എന്തൊരു ആജ്ഞാശക്തിയാണ്. അവരുടെ ഇച്ഛയ്ക്ക് വിപരീതമായി ആ വീട്ടിൽ ആരും ഒന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. കനകം, ഇത് ഞാൻ താൻ, ഉൻ പുരുഷൻ, കതവേ തുറ. എന്താണ് വേണ്ടത്? ഭർത്താവ് നിന്റെ കാണപ്പെട്ട ദൈവമാണ്. ആ സത്യം മറക്കരുത്. ഭർതൃഗൃഹത്തിലേക്ക് പുറപ്പെടാൻ സമയത്ത് തലയിൽ കൈവച്ച് ആശീർവദിച്ചപ്പോൾ അപ്പ തന്ന ഉപദേശവും അതാണ്. അദ്ദേഹം വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയാണ്. താൻ അനുസരിക്കാതിരുന്നാൽ? എങ്കിലും കൈകാലുകൾ ചലിച്ചില്ല. ഭർത്താവിനെ കതക് തുറന്ന് കിടപ്പറയിൽ സ്വീകരിക്കാനുള്ള ഭാര്യയുടെ അവകാശം ഇന്ന് നിക്ഷിപ്തമാണ്. ശാന്തി കല്യാണം കഴിഞ്ഞ് മാത്രമേ അവൻ നിനക്ക് പൂർണ്ണമായും ഭർത്താവാകുകയുള്ളൂ. അതുവരെ അന്യപുരുഷൻ മാത്രം. ആ ബോധം നിനക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് മറുത്ത് പ്രവർത്തിച്ചാൽ ഒരു ദിവസം മൂന്നാല് പ്രാവശ്യമെങ്കിലും മാമി ഒരു താക്കീത് പോലെ തന്നെ ഓർമ്മപ്പെടുത്താറുള്ളതാണ്. അതിനെ അവഗണിക്കാൻ മുതിർന്നാൽ വസ്ത്രങ്ങൾ ഉലയുന്ന ശബ്ദം. മാമി ഉണർന്നതാവും. തിരിഞ്ഞ് കണ്ണുകൾ തുറന്നു നോക്കാൻ ധൈര്യമുണ്ടായില്ല. ശ്വാസമടക്കി അനങ്ങാതെ കിടന്നു. കതകിന്റെ സാക്ഷ്യം മെല്ലെ നീങ്ങുകയാണ്. നീ എപ്പടി കീഴെ വന്നേൻ? അരുണാചലമെങ്കേ? പാതിരാത്രിയിലെ വന്ന് കതവ് തട്ടുംപടിയാ ഇപ്പോ എന്ന നടന്നിട്ടത്? മാമിയുടെ അടക്കിപ്പിടിച്ച സ്വരം. എന്നെ നടന്നെന്ന് ഉനക്ക് തെരിയാതാ? അവളെ എങ്കിട്ടേ അനുപ്പ് കല്യാണം പണ്ണിനപ്പുറം ഇന്ത മാതിരി അക്ഷമ കൊണ്ട് പൂർത്തിയാക്കാനാവാതെ വീർപ്പുമുട്ടുന്നത് പോലെ. ഷു, ശബ്ദം പോടാതെ. ഇതേ ചൊല്ലതാൻ വന്നേൻ. ഇനിമേ ഇതേപ്പറ്റി ഒരു വാർത്ത കൂടെ പേശാതെ. അവൾ മുഴിച്ചിഞ്ച് ഇതേ കേട്ടാ? ശീക്രം പോയിട്ട് സുന്ദരം, ഉങ്കിട്ടതാ ചൊല്ലുറേൻ, പോയിട്. മുടിയാത്, ഉനക്ക് തൂക്കം വരല്ലേ. ഇപ്പോ എത്തனை നാളാച്ച് இப்படி அவளை பார்த்து பார்த்து. இல்லை, ഞാൻ ചൊല്ലുറേൻ, എന്നാലേ മുടിയാത്. പോ അപ്പനെ, അവസരപ്പെടാതെ. അരുണാചലം കിട്ടേ ഭസ്മം വാങ്ങി ശാപ്പിട്, ശീക്രം തൂങ്കം വരും. സുന്ദരം, ഞാൻ വാക്ക് കൊടുക്കറേൻ. ഇന്ത പദ്യം മുടിഞ്ചതും ശാന്തി മുഹൂർത്തം നടത്തുറേൻ. എല്ലാം ഞാൻ അരുണാചലത്തുക്കിട്ടേ ചൊല്ലി ഏർപ്പാട് പണിടുവേൻ. ശബ്ദം താഴ്ത്തി മാമി അനുനയപൂർവ്വം പറയുകയായിരുന്നു. ഏ ഇന്നും നിക്കറേൻ? വൈദ്യൻ ചൊന്നത് മറന്നു പോയിട്ടിയാ? പഥ്യം തീരത് വരെയും പൊറുമയായിരിക്ക്. അപ്പടിயான കല്യാണം പഥ്യം കഴിഞ്ഞ് നടത്തിന പോരാതാ? അവളെ ഏ ഇങ്ങേ കൂട്ടി വന്നാച്ച്? അമർഷത്തിൽ ഞെരിഞ്ഞമർന്ന വാക്കുകൾ. ഉനക്കെല്ലാം തെരിയുമേ, ഉനക്കെല്ലാം തെരിയുമേ. എങ്കെയെല്ലാം നമ്മ പൊണ്ണു பார்த்தோம். இந்த பக்கமே யாரும் பொண்ணை தரத்தே யாரில்லை. ഇതും വെങ്കിയോടെ സാമർത്ഥ്യത്തിനാലേ നടന്നത്. യാരാവത് വന്ന് തടുக்கிறதுக்கு മുന്നാലെ എപ്പടിയോ കല്യാണത്തിനെ നടത്തിനേ. அதுக்கு எவ்வளவு பாடுபட்டேனே, எத்தனை பணம் செலவாச்சு. அதையெல்லாம் നീ ഏൻ യോജിக்கிறதிല്ലേ?
പറഞ്ഞു നിർത്തിയപ്പോൾ അവർ കിതയ്ക്കുകയായിരുന്നു. നീ എതുക്കാകെ അവളെ ഇങ്ങ കൂട്ടിണ്ട് വന്നാൻ? ഞാനും അവളും ഒരേ വീട്ടിലെ ഇപ്പടി എനക്ക് പൈത്യം പിടിக்கிறதுக்கு. വാക്കുകൾ വികൃതമായി തെറിച്ചു വീഴുകയായിരുന്നു. ഓഹോ, നീ എത്തിന വിധമാ ഉങ്കിട്ടെ ചൊല്ലണം? എപ്പടി അവളെ അങ്കെ വിട്ടിട്ട് വരുവേൻ? ഉന്നുടെ ഉടുമ്പെ പത്തി യാരുക്കാവത് തെരിയാ വന്നാ? ഒരുവേളை അവളെ ഇങ്ക അനുപ്പാമയും ഇരുന്നാ இந்த ஊருக்காരുടെ മുഖത്തെ നാ എപ്പടി പാർക്കறது? നീ ഏൻ അതെല്ലാം യോസിക്കതില്ലേ സുന്ദരം? നീ എന്നെ തൊന്തരവ് പണ്ണാതപ്പനെ. മാമിയുടെ ശബ്ദം പതറിയിരുന്നു. ഭർത്താവ് പല്ലുകൾക്കിടയിൽ എന്തോ മുറുമുറുക്കുന്നതും സാക്ഷ അടയുന്നതും കാതുകളിൽ പതിഞ്ഞില്ല. മനസ്സിന്റെ നാടകവേദിയിൽ ഇതുവരെയുള്ള കഥയുമായി ബന്ധമില്ലാത്ത പുതിയ രംഗം മറനീക്കപ്പെട്ടതുപോലെ. തനിക്ക് ഒരു മഹാഭാഗ്യം വന്നതായിട്ടാണ് വേങ്കിയണ്ണൻ പറഞ്ഞത്. അപ്പ മാത്രമല്ല, വേണ്ടപ്പെട്ടവർ എല്ലാം തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. കാൽക്കാശിന് ഗതിയില്ലാത്ത തന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിക്ക് ഭർത്താവിന്റെ കാഴ്ചയ്ക്കുള്ള വൈകൃതം ആരെങ്കിലും ഒരു കുറവായി കണക്കാക്കുമോ? പക്ഷേ ഇപ്പോൾ കേട്ട വാക്കുകൾ, എല്ലാ ഭാഗ്യങ്ങളും ഒത്തിണങ്ങിയ ഈ തറവാട്ടിലെ അവകാശിക്ക് ഒരു കല്യാണം തരപ്പെടുത്തിയെടുക്കുവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്നോ? കാരണം മാമി വൈദ്യന്റെയും പഥ്യത്തിന്റെയും ഒക്കെ കാര്യം പറഞ്ഞതെന്തുകൊണ്ടാണ്? ഒരസുഖവും ഉള്ളതായി പറഞ്ഞു കേട്ടിരുന്നില്ല. അല്ലെങ്കിലും ഭർത്താവിനെ പറ്റി സംഭാഷണ മധ്യേ മാമി പറഞ്ഞുള്ള അറിവ് മാത്രമല്ലേ തനിക്കുണ്ടായിരുന്നുള്ളൂ. എന്നും രാവിലെ അരുണാചലം പിള്ളയുടെ കൂടെ കുളിച്ചു തൊഴുതു വരുന്നതും കാണാറുള്ളതാണ്. മൂന്നു നേരവും വിഭവസമൃദ്ധമായ ഭക്ഷണക്രമത്തിലും നിർബന്ധമുണ്ടെന്നറിയാം. പരിപ്പും നെയ്യും പ്രധാനമാണ്. രാത്രിയിൽ ഒരു കൂജ പാൽ അരുണാചലം പിള്ള മുകളിലേക്ക് കൊണ്ടുപോകുന്നതും കാണാം. കയറി ഇറങ്ങി തിന്നാൻ കലവറയിൽ പഴക്കുലയില്ലെങ്കിൽ ദേഷ്യമാണ്. ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്തസുഖമാണ്? ഉണ്ടെങ്കിൽ ആ വിവരം താൻ അറിയേണ്ടതല്ലേ? മാമിയോട് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് കരുതേണ്ട. അതിനു പോന്ന തൻ്റേടം തനിക്കൊരിക്കലും ഉണ്ടാകുമെന്ന് കരുതേണ്ട. പിന്നെ സുമതി മാത്രമാണ് ഒരാശ്രയം. അടിച്ചുതളിക്കാരി പങ്കിയുടെ മകൾ സുമതി. ഉച്ചതിരിഞ്ഞ് അമ്മയെ സഹായിക്കാൻ എന്നും അവളെത്തും. വൈകുന്നേരം മേൽ കഴുകാൻ കുളത്തിലേക്ക് പോകുമ്പോൾ കൂട്ടുവരുന്നതും അവളാണ്. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നേരം പുലർന്നപ്പോൾ തുടങ്ങി അതുവരെയുള്ള സ്ഥലവർത്തമാനമൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് വിസ്തരിച്ച് പറയും. ആ കൂട്ടത്തിൽ മഠത്തിലെ പൂർവ്വകാല ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളും വിരസമായ ദിനചര്യയിലെ ഉണർവുള്ള നിമിഷങ്ങളും അപ്പോൾ മാത്രമാണ്.
ഭർത്താവിൻ്റെ കുടുംബത്തെപ്പറ്റി അവൾ പറഞ്ഞു കേട്ടിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറുപ്പത്തിൽ മാമി വലിയ സുന്ദരിയായിരുന്നു അത്രേ. മാമ ആദ്യ ഭാര്യ മരിച്ച് ഏകനായി കഴിയുന്ന കാലത്ത് ശുചീന്ദ്രത്ത് കുളിച്ചു തൊഴാൻ പോയപ്പോൾ എങ്ങനെയോ കണ്ടതാണ്. സ്വത്തും കുടുംബസ്ഥിതിയുമൊക്കെ വളരെ മോശമായിരുന്നു. പക്ഷേ മാമ ആ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയത്രേ. പാട്ടിയുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ കല്യാണവും കഴിച്ചു. എന്നിട്ടോ വളരെ കാലത്തേക്ക് കുട്ടികൾ ഉണ്ടായതേയില്ല. അല്ലെങ്കിലും മാമയുടെ ആദ്യ ഭാര്യയും കുട്ടികളില്ലാതെയാണ് മരിച്ചത്. ഒരു കുഞ്ഞിക്കാല് കാണാൻ പാട്ടി എത്രമാത്രം ആഗ്രഹിച്ചു. ഹോമങ്ങളും പൂജകളുമൊക്കെ നടത്തി. പക്ഷേ മാമി ഗർഭം ധരിച്ചത് പാട്ടി മരിച്ച ശേഷമാണ്. അപ്പോൾ മുതലാണ് പെരിയസ്വാമിയുടെ അനിയൻ, സുമതിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൊട്ടൻ സ്വാമി, ജ്യേഷ്ഠൻ്റെ വീട്ടിൽ താമസമാക്കിയതും. അങ്ങനെ കല്യാണം കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞ് അമ്മ പെറ്റു. പെരിയസ്വാമി കൊളന്തയെ ഒന്നേ പാർത്തുള്ളൂ. എന്തൊരു മറിമായം നടന്നോ, എന്തൊരു പാടോ ഭഗവാന് തന്നെ അറിയാം. പെരിയസ്വാമി പിന്നെ മിണ്ടിയിട്ടുമില്ല, കൊളന്തയെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ആ വർഷം തന്നെയാണ് പൊട്ടൻ സ്വാമി കുളത്തിൽ വീണ് മരിച്ചത്. ചിന്നസ്വാമിയുടേതുപോലെ പൊട്ടൻ സ്വാമിക്കും കോങ്കണ്ണുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ വെളുത്ത് തടിച്ച് എല്ലാം സുമതി പങ്കിയമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പങ്കിയമ്മയാണ് കാലത്ത് കുളക്കടവിൽ ചത്തുമലച്ച ശവം കണ്ടെത്തിയത്. തല വിണ്ടു കീറിയിരുന്നുവത്രേ. ശവദാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം മാമ കഷായം ധരിച്ച് നാടുവിട്ടതാണ്. പിന്നെ ആരും കണ്ടിട്ടില്ല. പങ്കിയമ്മയുടെ അഭിപ്രായത്തിൽ എപ്പോഴും പതിവുള്ളതുപോലെ പൊട്ടൻ സ്വാമി രാത്രിയിൽ പുറത്ത് ചുറ്റിയലഞ്ഞപ്പോൾ മാടൻ അടിച്ചു കൊന്നു എന്നാണ്. അല്ലാതെ അദ്ദേഹത്തിന് വിരോധികൾ ആരും ഉണ്ടാകാൻ തരമില്ല. നാക്കെടുത്ത് സംസാരിക്കാൻ വയ്യെന്നേയുള്ളൂ. തങ്കപ്പെട്ട സ്വഭാവം. എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. പങ്കിയമ്മയുടെ കയ്യിൽ കിടക്കുന്ന സ്വർണ്ണമോതിരം അദ്ദേഹം പാവം കരുതി കൊടുത്തതാണ്. കുടുംബത്തെപ്പറ്റി ഇത്രയൊക്കെ വിവരങ്ങൾ അപ്പപ്പോഴായി സുമതി പറഞ്ഞു ധരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചിന്നസ്വാമിയുടെ കാര്യത്തെപ്പറ്റി സുമതി ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എടുത്തു ചോദിക്കാൻ സങ്കോചം അനുവദിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ഉത്സാഹവും തോന്നിയില്ല. എന്തുകൊണ്ടോ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെയും തന്നെയും ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ മനസ്സിന് അകാരണമായ വൈമുഖ്യം. ഭർത്താവിനെക്കുറിച്ച് അവിചാരിതമായി കേൾക്കാനിടയായ പുതിയ അറിവ് തൻ്റെ മനസ്ഥിതിയിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. നാവിനെ നിശബ്ദമാക്കുന്ന ജാള്യതയും ഭയാശങ്കകളും ഒക്കെ കൂടെ കുഴഞ്ഞു കിടക്കുന്ന മനസ്സിൽ അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങൾ അറിയാനുള്ള ആകാംക്ഷ സ്ഥലം പിടിച്ചു കഴിഞ്ഞു.
സുമതിയെ കാണുമ്പോൾ എല്ലാം ചോദിച്ച് മനസ്സിലാക്കണം. വിവരങ്ങളെല്ലാം അവർക്ക് അറിവുണ്ടായിരിക്കുമെന്ന് തീർച്ചയാണ്. മാമിയുടെ വലത്തെ കൈ പോലെയാണ് അരുണാചലം പിള്ള. പങ്കിയമ്മയും അയാളുമായുള്ള ലോഹ്യം താൻ നേരെ കണ്ടിട്ടുള്ളതാണ്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണോ 2-3 ദിവസങ്ങൾക്ക് മുമ്പേ അവൾ പറഞ്ഞത്, ചിന്നസ്വാമിയുടെ ശാന്തി കല്യാണത്തിന് എനിക്ക് ഒരു കോടി എടുത്ത് തരാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇനി 10 ദിവസം കൂടി കാത്തിരുന്നാ മതിയല്ലോ എന്ന്. ശാന്തി കല്യാണം. ഒരു ഞെട്ടലോടെ ചിന്തകൾ വഴിതിരിഞ്ഞു. അതേപ്പറ്റി കസ്തൂരി എഴുതിയിരുന്നത്, കഴുത്തിൽ താലി ചാർത്തപ്പെട്ടതുകൊണ്ട് മാത്രം വിവാഹം പൂർണ്ണമാകുന്നില്ല. പുരുഷനും സ്ത്രീയും ഒന്നിക്കപ്പെടുന്ന ആ രാത്രി മാത്രമാണ് അവൾ യഥാർത്ഥത്തിൽ ഭാര്യയാകുന്നത്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നല്ലേ അങ്ങനെ എഴുതിയത്? കസ്തൂരിയുടെ ശാന്തി കല്യാണം അതെങ്ങനെ മറക്കാനാണ്? ഇരുകൂട്ടരുടെയും സൗകര്യം കണക്കാക്കി മംഗല്യമുഹൂർത്തവും ശാന്തി മുഹൂർത്തവും ഒരു ദിവസമായിരുന്നു. എല്ലാം മനസ്സിൽ ഇന്നെന്ന പോലെ തെളിഞ്ഞു വരികയാണ്. തെളിഞ്ഞു കത്തുന്ന നിലവിളക്കിന്റെ മുമ്പിൽ മറ്റൊരു സ്വർണ്ണനാളം പോലെയുള്ള കസ്തൂരിയുടെ രൂപം. കസവുകര മിന്നിത്തിളങ്ങുന്ന കാഞ്ചീപുരം പട്ടുപുടവയുടുത്ത് സീമന്തരേഖയിൽ കുങ്കുമമണിഞ്ഞ് താഴമ്പൂ ചേർത്ത് പിന്നിയ മുടികെട്ടിൽ മുല്ലപ്പൂമാല ചൂടി ലജ്ജ കൊണ്ട് നമ്രശിരസ്കയായി വാദ്യാരുടെ മന്ത്രോച്ചാരണങ്ങൾ, ബന്ധുജനങ്ങളുടെ അടക്കം പറച്ചിലുകൾ, കളിതമാശകൾ, പൊട്ടിച്ചിരികൾ. അതിനിടയിൽ തന്നിൽ തറച്ചു നിൽക്കുന്ന അനേകം കണ്ണുകളുടെ മുമ്പിൽ കസ്തൂരി വിറകൈകളോടെ വെള്ളിത്തളികയിൽ അത്തിമ്പേർക്ക് ചോറ് വിളമ്പിയത്. പാലും പഴവും കൂട്ടിച്ചേർത്ത ആ ചോറിന്റെ ഒരു പങ്ക് അത്തിമ്പേർ ഭാര്യയ്ക്കായി നീക്കിവെച്ചത്. ചുറ്റും കൂടി നിന്ന് കളിയാക്കുന്ന ബന്ധുക്കളുടെ നടുവിൽ ലജ്ജാവിവശയായി തല കുമ്പിട്ടിരുന്ന് അത് കഴിച്ചെന്ന് വരുത്തിയത്. ഒടുവിൽ പൊട്ടിച്ചിരികളുടെയും പരിഹാസസ്വരങ്ങളുടെയും അകമ്പടിയോടെ മച്ചിൽ തയ്യാറാക്കിയ മണിയറയിലേക്ക് അവരെ ആനയിച്ചത്. സമ്മിശ്ര വികാരങ്ങളോടെ എല്ലാം നോക്കിക്കണ്ടു പാവാടക്കാരിയായ താൻ. മുല്ലമാലയുടെ തോരണങ്ങൾ തൂക്കി അലങ്കരിച്ച കട്ടിൽ, പുതിയ മെത്തപ്പായി, മേശപ്പുറത്ത് സുഗന്ധം പരത്തിയെരിയുന്ന ചന്ദനത്തിരികൾ, ശങ്കരി മാമിയോട് കടം വാങ്ങിയ വെള്ളിക്കൂജയിൽ പാലും വെള്ളിത്തളികയിൽ മധുരപലഹാരങ്ങളും പഴങ്ങളും. തനിക്ക് അപരിചിതമായ പുതിയ ലോകം. മടിച്ച് മടിച്ച് മാറി നിൽക്കുന്ന കസ്തൂരിയെ ആരോ അരികിലേക്ക് അണച്ചിരുത്തുകയാണ്. കൂട്ടച്ചിരികൾ, ശബ്ദമുഖരിതമായ സുഗന്ധപൂരിതമായ അന്തരീക്ഷം, വാദ്യാരുടെ മന്ത്രോച്ചാരണങ്ങളും ഉപദേശങ്ങളും. എന്തൊരു ആഹ്ലാദത്തിമിർപ്പാണ്! എല്ലാം കണ്ടും കേട്ടും സ്വയം മറന്നു നിൽക്കവേ വാദ്യാരുടെ നിർദ്ദേശം. ഇനി നമുക്ക് ഇങ്കെ എന്ന വേലൈ? അവ പുരുഷനാച്ച് മനവിയാച്ച്, വാങ്കോ വാങ്കോ, എല്ലാവർക്കും വെളിയിലേ പോകലാം. ആൾക്കൂട്ടത്തിനിടയിൽ ഞെങ്ങി ഞെരുങ്ങി കോണിയിറങ്ങിയപ്പോൾ മുകളിൽ സാക്ഷിയിടുന്ന ശബ്ദം. എല്ലാവരും ആർത്ത് രസിച്ച് ചിരിക്കുകയാണ്. തന്റെ മനസ്സിൽ മാത്രം നഷ്ടബോധത്തിന്റെ വിങ്ങൽ.
പിറ്റേ ദിവസം ഉണർന്നു വന്നപ്പോൾ അടുക്കളയുടെ പുറത്തെ വരാന്തയിൽ കസ്തൂരി കുളിച്ച് കുറി ചാർത്തി നിൽപ്പുണ്ട്. ഉറക്കച്ചടവാണെങ്കിലും കണ്ണുകൾക്ക് പ്രത്യേക തിളക്കം, അധരങ്ങളിൽ പ്രത്യേകമായ ശോണിമ, കവിൾത്തടങ്ങളിൽ ലജ്ജയുടെ കുങ്കുമം. ഒരു ഭാര്യയായി അംഗീകരിക്കപ്പെട്ടതിൻ്റെ മുദ്രണമായിരുന്നു അന്ന് താൻ ആ മുഖത്ത് ദർശിച്ചത്. ആ മുഹൂർത്തം തൻ്റെ ജീവിതത്തിൽ സമാഗമമാകുന്ന രാത്രി. അദ്ദേഹവും താനും ഒരുമിച്ച് ഒരു മുറിയിൽ, ഒരേ കട്ടിലിൽ. മാമിയുടെ നോട്ടം വെട്ടിച്ച് ഒളിച്ചും പാത്തും തന്നെ പിന്തുടരാറുള്ള ദാഹാർത്തമായ തുറിച്ച കണ്ണ്, നനവിൻ്റെ തിളക്കമുള്ള ചുവന്നു മലച്ച ചുണ്ടിലെ ആർത്തി. കൂടുതൽ ചിന്തിക്കാൻ മനസ്സൊരുക്കമായിരുന്നില്ല. സംഭ്രാന്തമായ വൈവശ്യം. അടുത്ത ഭാഗം നാളെ.